അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് പഴവും അവലൊക്കെ വെച്ചുങ്ങാണ്ട് ചായക്കടി ഉണ്ടാക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി ചായക്കടിയാണ്, ആർക്കും ഇഷ്ടപ്പെട്ടു പോവും. അതുപോലെ തന്നെ വത്തൾ പൊരിക്കട്ടോ, വെറൈറ്റി ആയിങ്ങാണ്ടൊരു വത്തൾ പൊരിയാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ എളുപ്പമുണ്ട് കേട്ടോ അങ്ങനെ പൊരിക്കാനും. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അപ്പം ഇന്ന് വീഡിയോ ഒന്നും വലിയ ഇതൊന്നും തോന്നണില്ല കേട്ടോ ഇവിടെ ഒന്നും. കാരണം എന്താ വെച്ചാൽ ഇന്ന് നീച്ചപ്പോൾ തന്നെ ഭയങ്കര ഒരു ക്ഷീണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ പോയി കടന്നു. പിന്നെ നമുക്കൊരു സമാധാനം കിട്ടണില്ലല്ലോ. അങ്ങനെ അടുക്കളയ്ക്ക് വന്നിട്ട് എല്ലാതും ഇങ്ങോട്ട് നിലത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇവിടെ പലട്ടിയിരുന്നുങ്ങാണ്ടാണ് എല്ലാ പണിയും ചെയ്യണത്. വീഡിയോ എടുക്കണില്ല എന്നൊക്കെ കരുതിട്ടോ. പിന്നെ വീഡിയോ ഒന്നും ഇല്ലേനും. അപ്പം അങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ കുട്ടികൾ പോകുമ്പത്തിനൊക്കെ ആക്കി തീർക്കണമല്ലോ. പിന്നെ ചിരങ്ങയിട്ടെന്ന് ചോറ്റക്ക് കറി വെക്കണത്. പിന്നെ ചായക്കടി അത് എളുപ്പം ഉണ്ടാക്കണ കടി അങ്ങോട്ട് ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് അതിനാണ് പഴവും അവലൊക്കെ വെച്ചുങ്ങാണ്ട് ചായക്കടി ഉണ്ടാക്കണത്. കാരണം എന്താ വെച്ചാൽ നിൽക്കാൻ തന്നെ വയ്യ, ഒരുപാട് നേരം ഇവിടെ വന്നിരുന്നിരിക്കുകയാണ്. അങ്ങനെ ചിരങ്ങ അതാ നുറുക്കിങ്ങാണ്ട് കുക്കർക്ക് ഇട്ടിട്ടുണ്ട്. വെള്ളവും അതുപോലെ തന്നെ മസാലയൊക്കെ ഇവിടെ അടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉപ്പും വെള്ളവും മുളകൊക്കെ ഇട്ടെടുത്തിട്ട് അതൊന്നണ്ട് അടുപ്പത്ത് വെക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള പരിപാടി ചെയ്യാലോ വെച്ചിട്ടാ. പിന്നെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, അതൊന്ന് കായും ചെയ്യട്ടെ. കുക്കർ അത് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അന്ന് അങ്ങനെ പിന്നെ വന്നുങ്ങാണ്ട് ഇതാ ഉപ്പേരിക്ക് കിട്ടിക്കണു കൊത്തമരയാണ് കേട്ടോ. കൊത്തമര ഭയങ്കര രസമാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ചിലവർക്കൊന്നും പറ്റൂല, ഒരു കയ്പ്പാണ് എന്നൊക്കെ പറയും. ഇതെന്ത് ചെയ്താൽ മതി എന്ന് വെച്ചാൽ ഇത് നമ്മൾ നല്ല വേവിച്ചിട്ട് അതിക്ക് തേങ്ങയും ജീരകമൊക്കെ അരച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിൽ കൊത്തമര ഭയങ്കര ടേസ്റ്റായി. കാരണം ഇതുണ്ടെങ്കിൽ ഇവിടെ വലിയ കറിക്കൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് കുഴച്ചങ്ങാണ്ട് ചോറ് തിന്നും, അതിനത്രമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇതാ മോന് വന്ന് വെള്ളം വേറെ കൊടുന്ന് വെച്ചതായിരുന്നു. അപ്പോൾ ഇവിടുന്ന് തന്നെ ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിക്കുള്ള ഉള്ളിയൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നേരാക്കിങ്ങാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ഇരുന്ന് പണിയെടുക്കണണ്ട. ഇനി എന്തേലൊക്കെ കമൻറ്റ് എഴുതാണ്ടാവും. അപ്പോൾ ആരും വേദനിക്കണ കമൻ്റ് ഒന്നും എഴുതണ്ട. ഇനി ഞാൻ പഴമൊന്ന് നുറുക്കി വെക്കട്ടെ. ഇതൊക്കെ നുറുക്കിയായാലോ. പിന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തേട്ടോ. നമുക്ക് ഇങ്ങനെ കടക്കണം എന്നുണ്ടെങ്കിൽ ഒരു സമാധാനമാണ്. മക്കളൊക്കെ പോയിട്ടാണ് ഈ ബാക്കിയുള്ള പണി അവിടെ കടന്നോട്ടെ, നമുക്കൊരു പാത്ത് കടക്കാം. അങ്ങനെ തന്നെ ഞാൻ പഴമൊക്കെ നുറുക്കി ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെ ആയാലും നിൽക്കല്ലാതെ ഒരു ഇതുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ചട്ടി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കൊത്തമര ആദ്യം അങ്ങോട്ട് വെക്കാനാണ് കേട്ടോ. അങ്ങനെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഞാനിതാ നമ്മൾ കൊത്തമര അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊത്തമര നല്ല ചെറുതാക്കി അരിയണം കേട്ടോ. ഇനി ചിലവര് തൂമിച്ചും ചെയ്യും. ഞാൻ കടു പൊട്ടിച്ചാണ് ചെയ്തത്.
കടു പൊട്ടിച്ചിട്ട് മുളകൊന്നും ചേർത്തിട്ടില്ല. വെള്ളവും ഉപ്പൊക്കെ പാകത്തിനാക്കി മൂടി വെച്ചു. ഇനി അതിക്ക് ലേശം തേങ്ങ വേണം. അപ്പം തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തേങ്ങയിൽ എന്തൊക്കെ കൂട്ടണമെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. തേങ്ങയ്ക്ക് ഞാനിതാ ചെറുള്ളിയും വെളുത്തുള്ളിയും കൂട്ടുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് കൂട്ടുക. എന്താ രണ്ട് പച്ചമുളക് കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്താൽ തേങ്ങയും പാടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സിയിലൊന്നും ഇങ്ങോട്ട് കറക്കിയെടുക്കുക. എരിയൊക്കെ പിന്നെ നല്ല നമ്മളെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ ഒരു സ്പൂണ് ചെറിയ ജീരകം പാടെ കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പരുവത്തിലാണ് ഞാൻ തേങ്ങ മിക്സിയിൽ അടിച്ചെടുത്തേക്കണ്. അപ്പത്തിന് നമ്മളെ ഉപ്പേരി ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വേവാൻ നിൽക്കരുത്. ഈ വേവാകുമ്പോൾ നമ്മൾ തേങ്ങയും പാടെ ഇട്ട് കൊടുക്കുക. എന്നാലാണ് നമ്മളെ കൂട്ടാൻ കഷ്ണത്തിക്കൊക്കെ ഉപ്പും അതുപോലെ എരിയൊക്കെ കൊണ്ട് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്കൊക്കെ ഉപ്പ് പിടിച്ച് കിട്ടണമല്ലോ. അങ്ങനെ ഞാനിതാ തീ കുറച്ചിട്ട് ഒന്നും പാടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളെ പേരി അങ്ങനെ അടുപ്പത്ത് കിടക്കട്ടെ, ഒന്ന് ഒന്നും പാടെ മിക്സ് ആവാണ്ട്. അതിൻ്റെ ശേഷം ഞാനിതാ കുക്കറൊക്കെ ഓഫ് ആക്കിയിട്ടിരുന്നു കേട്ടോ. അപ്പം ചിരങ്ങൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ലേശം കഞ്ഞിവെള്ളം പാടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളക്കുമ്പത്തിന് മീനൊന്ന് കായം കൂട്ടട്ടെ. നിങ്ങൾ ആരെങ്കിലും വത്തൾ ഇങ്ങനെ പൊരിച്ചിക്കണോ എനിക്കറിയില്ല. പൊരിച്ചിട്ടില്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ പൊരിച്ച് നോക്കുക, ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് കേട്ടോ ഇതിൽ കൂട്ടണത്. നമ്മൾ ഈ ചിക്കൻ പൊരിച്ചാൻ കൂട്ടൂല, ആ മസാലയാണ്. ഭയങ്കര രസിച്ചാലും പോരാ, ഭയങ്കര രസമാണ്. അപ്പം ഞാൻ അതിക്ക് ലേശം മുളകും പൊടിയാണ് അധികം കൂട്ടിക്കണത്. പിന്നെ ലേശം ഉപ്പും കൂട്ടിയിട്ടുണ്ട്. അത് കായം കൂട്ടി വെച്ചതിൻ്റെ ശേഷം ഞാൻ നമ്മളെ ചിരങ്ങക്കറി ഒന്ന് തൂമിച്ച് കൊടുക്കട്ടെ കേട്ടോ. അല്ലാതെ ഇനി കടന്ന് തിളച്ചാൽ കഷ്ണം നല്ല വെന്തുക്കണു. ഇനി ഒന്നുപാടെ തിളക്കണ്ടാച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അത് തൂമിച്ച് കൊടുത്തിട്ട് വേണം ഇനി നമുക്ക് ചായക്കടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് അടുക്കളയിൽ നിന്നൊക്കെ കയറാൻ ഒരുപാട് വൈകിക്കണു. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് ആദ്യം തന്നെ ഇന്ന് ഭയങ്കര ഒരു ക്ഷീണമാണ്. അങ്ങനെ തന്നെ നമ്മളെ ചിരങ്ങക്കറിയൊക്കെ തൂമിച്ച് കൊടുത്തിട്ട് വേറൊരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ അവല് വറുത്തെടുക്കണം കേട്ടോ. ചായക്കടിയാണ് ഉണ്ടാക്കണത്. ഇനി ചായ കുടിച്ചതിൻ്റെ ശേഷം ബാക്കി ഓരോ പണി ചെയ്യാലോ. മക്കൾക്കാണ് കൊടുത്താൽ മതി. അല്ലെങ്കിൽ തന്നെ നേരം വൈകിക്കണു. നമ്മൾ ഉണ്ടാക്കാൻ കുറച്ച് നേരം വൈകിയാൽ അന്നത്തെ ദിവസം മക്കൾക്ക് വിശപ്പ് കുറച്ച് കൂടുതലായിക്കാരല്ലോ. അങ്ങനെ ഞാനിത് അവലൊക്കെ നല്ല വറുത്തെടുത്തതിൻ്റെ ശേഷം നമ്മളെ ചട്ടിക്ക് ലേശം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പഴം അവിടെ നുറുക്കി വെച്ചിരുന്നില്ലേ, അതും പാടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. വല്ലാതെ കടന്ന് നെയ്യ് കടന്നുങ്ങാണ്ട് വഴറ്റണ്ട. അപ്പം ഞാൻ നല്ല പശു നെയ്യ് ഇരുന്നിരുന്നു, അതിലാണ് ഈ പഴം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര പിന്നെ അവരവരുടെ ഇഷ്ടത്തിന്, ഞാൻ വല്ലാതെ മധുരം ഇടണില്ല. രാവിലെ തന്നെ ആകുമ്പോൾ നമ്മളെ പഴത്തിൽ തന്നെ മധുരമുണ്ട്. പഞ്ചസാരൊക്കെ ആകുമ്പോൾ നമ്മളെ പഴത്തിൽ നല്ല ഇങ്ങോട്ട് ലയിച്ച് ചേർന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ വറുത്ത് വെച്ച അവല് ഇതൊട്ട് ഇട്ട് കൊടുക്കണത്.
അവനും പാടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുപാടെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. വല്ലാതെ എന്താ അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ തീ നല്ലോണം കുറച്ച് വെച്ചുകൊണ്ടു. എന്നിട്ട് ഞാൻ ലേസം തേങ്ങയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും നല്ല നെയ്യും ഇതൊക്കെ ആവട്ടെ, മധുരമൊക്കെ ആവണമല്ലോ. അങ്ങനെ ഇതാ നമ്മളെ ചായയുടെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. കടി ഉണ്ടാക്കൽ പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ ഞാനിതാ ചായക്ക് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചായയും തിളച്ചായിട്ടുണ്ട്. എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ മീൻ പൊരിച്ചിട്ടില്ലല്ലോ, മീനും പാടെ പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാനിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ മീൻ പൊരിച്ചത്. എന്നും മീൻ ഞാൻ ലേസി ചെണ്ണയാണ് ഒഴിച്ചത്. ഇന്ന് നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കണ മാതിരി ഒന്നായിട്ട് പൊരിച്ചെടുക്കാൻ കേട്ടോ. കുറച്ച് തോനെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ആക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് എഴുതണം കേട്ടോ. പിന്നെ വത്തൽ നിങ്ങളവിടേക്ക് എന്താണ് പറയാന്നൊന്ന് പറയുന്നുണ്ട് കേട്ടോ. വത്തൽ നേരാക്കാൻ കുറച്ച് നേരം ഇരുന്നാലും വേണ്ടില്ല, അങ്ങനെ പൊരിച്ചെടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചിലവരൊന്നും വത്തൽ തിന്നൂലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ പൊരിച്ചിട്ട് ഒരിക്കൽ തിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ വത്തളൊക്കെ പൊരിച്ചുള്ളൂ. അങ്ങനെ ഒരു ട്രിപ്പ് പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിമ്പാടെ പൊരിച്ചെടുക്കാൻ കേട്ടോ. ഇതെത്ര പൊരിച്ച് വെച്ചാലും പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ കുറേ ആയിക്കണു നമുക്ക് വത്തളൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ കിട്ടിയപ്പോൾ ഏതായാലും നമ്മൾ ആ മസാലപ്പൊടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പൊരിച്ചതാണ്. നല്ല മുരിക്കണതിൻ്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരട്ടെ, ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഭയങ്കര ടേസ്റ്റാണ്, നല്ലൊരു ചൊയ്യാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാം ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ട് വേണം അകമൊക്കെ ഒന്ന് അടിച്ചു വരാൻ പോവാൻ. അപ്പം ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് അങ്ങോട്ട് പോയാൽ ബാക്കിയുള്ള പണി ഇങ്ങനെ കഴിയുമല്ലോ. അതിലിടക്ക് ശാലൂനും മോനൂനും ചായ കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്നും ഒന്നിനും ആവശ്യമേ ഇല്ല കേട്ടോ. നമുക്കിങ്ങനെ കടക്കാൻ ഇങ്ങനെ പൂതിയാകും, എന്നെ എന്ന് എന്താണെന്നൊന്നും അറിയണില്ല. അങ്ങനെ താ രണ്ടാമത്തെ ട്രിപ്പും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ പൊരിച്ചൽ കഴിഞ്ഞിട്ട് ഞാനൊന്ന് കാണിച്ചു തരഞ്ഞ്. കണ്ടില്ല നിങ്ങൾ, മീൻ നല്ല അടിപൊളി മീനാണ്. എത്ര ഉണ്ടെങ്കിലും ചിലവാകും. ഒരു ചട്ടിയല്ല രണ്ട് ചട്ടി ഉണ്ടെങ്കിലും പെട്ടെന്ന് ചിലവാകും കേട്ടോ. വെറുതെ ഇരുന്ന് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ചിലവർക്കൊക്കെ കാണില്ല കട്ടൻ ചായക്കൊരു മീൻ പൊട്ട് തിന്നലൊക്കെ. ഇത് ഞമ്മൾക്ക് മീനാണെന്ന് അങ്ങനെ തോന്നില്ല, വേറെ പ്രത്യേക ചൊയയും ചൂരൊക്കെയാണ്. അപ്പം ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇന്ന് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചിരങ്ങക്കറി എനിക്കും മക്കൾക്ക് പറ്റുള്ളൂ. ബാബുവിന് ഇഷ്ടമില്ല കേട്ടോ. ബാബുവിന് ഈ കൊത്തമര ഉണ്ടെങ്കിൽ വേറെ ഒരു കൂട്ടാൻ്റെ ആവശ്യമേ ഇല്ല. അപ്പോൾ ഇനി കടല പീങ്ങാണ്ട് അതും പാടെ രാവിലെ തന്നെ പീങ്ങി വെക്കാണ്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പാത്ത് കിടക്കുമ്പോൾ ഉണ്ടല്ലോ കുട്ടികൾ വന്ന് ഇങ്ങനെ തൊയിരം കെടുത്തുമ്പോൾ ഒരു ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതും അങ്ങോട്ട് കഴിച്ച് വെക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.